നിങ്ങൾ ഇവിടെ നിന്ന് എന്നാ കാണിക്കുവാ?
എടി, ഇത് ഈ ലോകത്തെപ്പറ്റിയും പ്രപഞ്ചത്തെപ്പറ്റിയും ഭൂമിയുടെ കറക്കത്തെ സംബന്ധിച്ചൊക്കെ ഒരു പഠന പുസ്തകമാണ്. അത് വായിച്ച് മനസ്സിലാക്കുക. നിനക്കിത് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുകയില്ല.
എനിക്കിതൊന്നും മനസ്സിലാകല്ല. വല്ല നോവല് വരുന്ന വായിക്കാൻ.
പറഞ്ഞിട്ട് വലിയ കാര്യമില്ലെന്ന് എനിക്കും അറിയാം. നീ ഒരു കാര്യം ചെയ്യ്, പോയി വല്ല ചായ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ.
നിങ്ങൾ ഇവിടെ എന്നാ കാണിക്കുക? നിങ്ങൾ തലയുടെ ആണി ഇളകിയോ?
ആണി നിന്റെ അരുവാക്കൂടി ചാക്കോ മാപ്പിളയുടെ.
നിങ്ങൾ അപ്പന് പറഞ്ഞോ? അങ്ങേർക്ക് തലയുടെ ആണി ഇളകിയ തയ്യാലോചന വരുന്നത് അല്ല, എനിക്ക് ഗതി വരില്ലായിരുന്നു.
ഞാൻ എന്തേലും കാര്യമായിട്ട് ചിന്തിച്ചോണ്ടിരിക്കുമ്പോൾ നശിപ്പിക്കാനായിട്ട് കയറി വരും.
എന്നാ നിങ്ങൾ ഈ കാര്യമായിട്ട് ചിന്തിച്ചത് പറ.
അതേ, നമ്മളെ അല്ല വേണ്ട, എൻ്റെ ഒരു തലത്തിൽ നിന്നേ ചിന്തിക്കാനുള്ള കഴിവ് നിനക്കില്ല.
നിങ്ങളുടെ തലത്തിലോട്ട് ഉയർന്നു വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഒന്ന് പറ.
ഞാൻ ഈ ഭൂമിയുടെ കാര്യം ചിന്തിക്കായിരുന്നു. ഭൂമിയെ സ്വയം കറങ്ങുന്നില്ലേ, ഇങ്ങനെ ഇങ്ങനെ സൂര്യനെയും ചുറ്റുന്നു, അത് ഇങ്ങനെ ഇങ്ങനെയാ ചുറ്റുന്നു. ഇത് രണ്ടുമേ ഒരേ സമയം ചെയ്യുക. സ്വയം കറങ്ങുന്നു, സൂര്യനെയും ചുറ്റുന്നു. ഓ വലിയ അമ്മേ, ഭൂമിയെ സമ്മതിക്കണം.
ഇപ്പൊ കാണായിരുന്നു.
ഞാനൊന്ന് കറങ്ങിയപ്പോഴത്തേനുണ്ടല്ലോ തല കറങ്ങി താഴെ പോയി. ഭൂമി എത്ര നാളായിട്ട് ഇങ്ങനെ കറങ്ങുന്നു, പിടിച്ചു നിൽക്കുന്നില്ലേ?
ഭൂമി കറങ്ങോ കറങ്ങാതിരിക്കോ എന്തെങ്കിലും ചെയ്യട്ടെ. തലകുത്തി വീണാ നിങ്ങളുടെ കാര്യം പോക്കാ.
അതാടീ പറഞ്ഞത്, നിനക്ക് എൻ്റെ തലത്തിലേക്ക് ഉയർന്ന് ചിന്തിക്കാൻ പറ്റുകയില്ല.
എൻ്റെ പൊന്നോ, ഇങ്ങനെ ഉയർന്നു ചിന്തിച്ച് തലയെറ്റി വീഴാൻ ഞാനില്ല. നിങ്ങളുടെ കാര്യം പറയാൻ വന്നായിരുന്നു, അന്നേരമല്ലേ ഇവിടെ കറക്കം.
വേണ്ടിയിട്ടുള്ള കാര്യം വല്ലതും ആണോ?
ഞാൻ പിന്നെ എന്നാ വേണ്ടിയിട്ടുള്ള കാര്യമില്ലാതെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആവശ്യമില്ലാത്തതല്ലാതെ വേണ്ടിയിട്ടുള്ള കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുകയായിരിക്കും എളുപ്പം.
ഇതാ നിങ്ങളുടെ കുഴപ്പം. എന്തേലും ഒന്ന് പറയാൻ വരുമ്പം അത് ചൊറിയുന്ന വർത്തമാനം പറയും.
ആ, അതൊക്കെ പോട്ടെ, നീ കാര്യം എന്നാ പറ.
അതെ, ചെറുക്കനും അവളും കൂടെ കറങ്ങാൻ പോയിക്ക. അത് പറയാൻ വന്നപ്പോഴാ നിങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങുന്നു.
അവര് പോട്ടെ, ആകാവുന്ന കാലത്ത് നമ്മൾ നല്ലപോലെ കറങ്ങിയതല്ലേ.
ആര് കറങ്ങി? നിങ്ങൾ കറങ്ങി. ഞാനിവിടെ റബ്ബറിന്റെ ചോട്ടിൽ കിടന്ന് കറങ്ങുമായിരുന്നു.
എടി, അവരോട്ടും കഴിഞ്ഞിട്ട് അന്നത്തെ കാലത്ത് പോകാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ പോയി.
എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ തുടങ്ങിയാൽ നിങ്ങളുടെ അമ്മ കിടന്ന് എന്നാ ബഹളമായിരുന്നു.
എടി, അത് തന്നെയല്ലേ ഇപ്പൊ നീയും കാണിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ എന്നാ ചെയ്തെന്നാ നിങ്ങൾ പറഞ്ഞത്? അവൾ എന്നോട് വന്ന് പോവുകയെന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കാതെ അങ്ങ് പോയി.
പറയാൻ പറ്റാത്തതിന്റെ സങ്കടമാണ് നിനക്ക്.
ഓ, ഞാൻ ഇങ്ങനെ കൊണ്ട് തോറ്റു. നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാമെന്ന് പറയാനാ ഞാൻ വന്നത്. അന്നേരം വളച്ചൊടിച്ച് എങ്ങോട്ട് കൊണ്ടുപോയി നോക്കിയേ.
വളക്കി ഒടുക്കി ഒന്നും വേണ്ടല്ലോ, നിന്റെ മനസ്സിലിരിപ്പെന്നാ എനിക്കറിയാൻ മേലേ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. നമുക്ക് എവിടെയെങ്കിലും പോകാം.
അതിൻ്റെ ഉത്തരം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പോകേണ്ട കാലത്ത് പോകാൻ പറ്റുന്നിടത്തെല്ലാം നമ്മൾ പോയിട്ടുണ്ട്.
ഇങ്ങേരുടെ കൂടെ ഞാൻ ഇത്ര കാലം എങ്ങനെ ജീവിച്ചെന്നോർത്ത് എനിക്ക് തന്നെ അത്ഭുതം തോന്നുക.
അതേ, അക്ഷരം പിടിക്കുന്നത് കണ്ണിനാകപ്പാടെ ഒരു മങ്ങല്.
അതെ, വട്ടം കറങ്ങിയിട്ട് തലയുറ്റുന്ന അടങ്ങിയിരിക്കണം.
എൻ്റെ ഭൂമിദേവി.
നിങ്ങൾ കറക്കം കഴിഞ്ഞ് മേലോട്ട് നോക്കി നിൽക്കുവാണോ?
ഓ, പേടിപ്പിച്ചല്ലോ, എൻ്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു.
നിങ്ങൾ ഈ കോൺസെൻട്രേറ്റ് ചെയ്തോണ്ടിരുന്നത്?
എടി, ഇതൊന്നും നിനക്ക് മനസ്സിലാകുകയില്ല. അത് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി നിനക്കില്ല.
എന്നാ പറയണ്ട, ഞാൻ പൊക്കോളാം.
അല്ലല്ല, ഞാൻ പറയാം, എൻ്റെ ചിന്തകളുടെ വലിപ്പ് നിനക്ക് മനസ്സിലാവൂല്ലോ.
ആ, എന്നാലും വലിപ്പമുള്ള ചിന്തയൊന്ന് പറഞ്ഞേ.
എടി, നീ അങ്ങോട്ട് നോക്കി.
അവിടെ എന്നാ ആകാശം.
അതാണ് കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസം. നീ കാണുന്നത് വെറും ആകാശം, ഞാൻ കാണുന്നത് മറ്റൊന്ന്.
അവിടെ എന്നാ വേറെ ആകാശമല്ലേ? പിന്നെ കുറേ മേഘങ്ങൾ, അതല്ലേ നമ്മൾ ആകാശം എന്ന് പറയുന്നത്.
എടി പൊട്ടി, ആകാശം എന്ന് പറയുന്നത് വെറും ഒരു സങ്കല്പമാണ്. അതങ്ങനെ പ്രപഞ്ചം നീണ്ടു നൂർന്ന് കിടക്കുക. അവിടെയും തെറ്റി. അത് നീണ്ടാണോ ഉരുണ്ടാണോ എന്ന് നമുക്ക് വ്യക്തതയില്ല.
ഓ, ഇത് കൈവിട്ടു പോയി.
നമ്മളെ മുകളിലാണോ താഴെയാണോ ആകാശം?
അത് പറയാൻ ഉയർന്ന ചിന്തയൊന്നും വേണ്ട, മുകളിൽ തന്നെ.
നിനക്ക് പിന്നെയും തെറ്റി. നമ്മുടെ ഭൂമിയുടെ മറുവശത്താണല്ലോ അമേരിക്ക. അവനെവിടെ ആകാശം? അവൻ്റെ മുകളിൽ, അതായത് നമ്മുടെ താഴെ. അന്നേരം മുകളിലും താഴെ എന്നുള്ള സങ്കല്പം തെറ്റിയില്ലേ?
നിങ്ങളിത് എന്നാ മനുഷ്യ പറയുന്നത്?
തീർന്നില്ല. നീ ഒന്ന് ആലോചിച്ചേ, മുകളിലോട്ട് നോക്കിയേ, അവിടെ എല്ലാ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അല്ലേ? എല്ലാം വെറുതെ ആകാശത്ത് നിൽക്കുക, അല്ല കറങ്ങുക. അവിടെ നോക്കുമ്പോണ്ടല്ലോ നമ്മളും കറങ്ങുക. എവിടെയേലും പിടുത്തമുണ്ടോ? താഴോട്ട് പോയാൽ എങ്ങോട്ട് പോകും? സമ്മതിക്കണം, സമ്മതിക്കണം.
വത്സമ്മേ, ഞാൻ മുമ്പേ വിളിച്ചായിരുന്നു. കുര്യാപ്പിക്കന്ന് എങ്ങനെയായിരുന്നു തുടക്കം? പിച്ചമ്മയും പറച്ചിലായിരുന്നോ? ഇവിടെ കൂട്ടുകാരനും അങ്ങനെയാ തുടക്കം. ഇത് പകരുന്നാണോ? കുര്യാപ്പിക്ക് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങാർക്കും തുടങ്ങി. മരുന്നിരിപ്പുണ്ടോ? എന്നാ ഞാനങ്ങോട്ട് വരാം. രണ്ടെണ്ണം വേണം. തുടക്കത്തിൽ ഞാൻ കൊടുക്കാം. അതെ, കുര്യാപ്പിയുടെ
അതെ, അവൻ്റെ വട്ട് കുറഞ്ഞോ? ഒന്ന് കാണാൻ പോകാനും പറ്റിയില്ല.
വത്സമ്മയാ വിളിച്ചത്. എന്നാ ഞാൻ അവിടെ ഒന്ന് പോയിട്ട് വരാം.
പോകുന്നോ കൊള്ളാം. കുര്യാപ്പി അല്പം വലയുണ്ടെന്നാ കേട്ടത്, സൂക്ഷിച്ചോണം.
ഇവിടെ ഇനി എപ്പോഴാണോ വയലൻ്റ് ആകുന്നത്? അതിനിപ്പോൾ രണ്ട് ഗുളിക വാങ്ങിച്ചു കൊടുക്കാം.
കുര്യാപ്പിയാണല്ലോ, അവൻ്റെ വട്ടൊക്കെ കുറഞ്ഞോ? കുര്യാപ്പി, എന്നാണ്ട് വിശേഷം? ആ, നിന്നെ ഒന്ന് കണ്ടിട്ട് എത്ര നാളായി. അങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചാ. എനിക്കെന്നാ മാറ്റം? ഒന്നുമില്ല. ശബ്ദോ? ശബ്ദം എന്നാ കുഴപ്പം? പോടാ, നിനക്കല്ലായിരുന്നോ വട്ട്? മുഴുവട്ട്. നിന്റെ ഗുളിക എൻ്റെ ഭാര്യ ഒന്ന് മേടിച്ചിട്ട് പോന്നോ? ആ, അവളിങ്ങോട്ട് വരട്ടെ. നീ എവിടെ പോയായിരുന്നു?
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ പോയത് കുര്യാപ്പിയുടെ വീട്ടില്?
എന്തിനു പോയതാടി? നീ അവിടെ വട്ടുഗുളിക മേടിക്കാൻ പോയതല്ലേ?
അത് പിന്നെ നിങ്ങൾ ലക്കം ലഗാനുമില്ലാതെ ഓരോ വർത്താനം പറയുമ്പം ആർക്കും സംശയം തോന്നിയില്ലേ?
വട്ടനല്ലടി, എന്നെ നീ ഇന്നൊരു കൊലപാതകയാക്കും, അറിയോ? ഓ, ഇപ്പൊ പണി കിട്ടിയാനെ. ചെറുക്കൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ എന്നെ പിടിച്ചേടി കൊണ്ടുപോയനെ. ഇനി മേലാൽ വേണ്ടാത്ത പുസ്തകങ്ങൾ ഞാൻ വായിക്കാം.